കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പുതിയ ഷോറൂം മലപ്പുറം തിരുനാവായിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് KT Mustafa ഉദ്ഘാടനം ചെയ്തു. പിട്ടാപ്പിള്ളിൽ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് മൺസൂൺ മാജിക് ഓഫറിന്റെ ഭാഗമായി സർപ്രൈസ് ഗിഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്.
നാട് മുറിച്ചുകൊണ്ട് ഞങ്ങളുടെ 78-ാമത് ഷോറൂം ഈ നാടിന് സമർപ്പിക്കുകയാണ്.
മികച്ച ഡിസ്കൗണ്ടുകളും ഓഫറുകളും മൺസൂൺ മാജിക് ഓഫറിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഷോറൂമുകളിൽ ലഭിക്കും. ലോകത്തിലെ എല്ലാ മുൻനിര ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്ന് കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. വിൽപ്പനാനന്തര സർവീസും സേവനവുമാണ് സ്ഥാപനത്തിന്റെ മുഖമുദ്ര. ഷോറൂമിന്റെ ആശീർവാദ കർമ്മം ഫാദർ ജോസ് മണ്ണാഞ്ചേരിൽ നിർവഹിച്ചു.
അങ്ങയുടെ വരദാനങ്ങൾ നൽകി ഈ കടയുടെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ. സത്യവും നീതിയും ഈ സ്ഥാപനത്തിൽ നിലനിൽക്കുവാനിടയാകട്ടെ. അഴിമതിയും വഞ്ചനയും ഇവിടെ പ്രവേശിക്കാതിരിക്കട്ടെ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഈ സ്ഥാപനം പാത്രമാവുകയും ശ്രേയസ്കരമായ മനുഷ്യബന്ധത്തിന് നിദാനമാവുകയും ചെയ്യട്ടെ.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ, വിശ്രുതയാം സുരകന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
മൺസൂൺ മാജിക് ഓഫറിന്റെ ഭാഗമായി ഉൽപ്പന്നങ്ങൾക്ക് special price, combo offers, cash back offer, finance ഓഫറുകൾ എന്നിവയും പിട്ടാപ്പിള്ളിൽ ലഭ്യമാണ്. ഫിനാൻസ് പർച്ചേസുകൾക്ക് 1000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് കൂപ്പണുകളും ലഭിക്കും.
ഗൃഹോപകരണ രംഗത്ത് കഴിഞ്ഞ 35 വർഷമായി തുടർച്ചയായി പടിപടിയായി കേരളത്തിൻ്റെ എല്ലാ മേഖല ടൗണുകളിലേക്കും എത്തിപ്പിടിച്ച് ഇവിടെ ഈ 78-ാമത്തെ ഷോറൂമിൽ വന്ന് നിൽക്കുമ്പോൾ സംതൃപ്തരായ കസ്റ്റമേഴ്സാണ് ഞങ്ങൾ വളർത്തിയതെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് കസ്റ്റമറുള്ള സ്ഥാപനവും പിട്ടാപ്പിള്ളിൽ ഏജൻസിയാണ്. 100 പേരൊരിക്കൽ സ്ഥാപനത്തിൽ വാങ്ങിയാൽ 71 പേരും വീണ്ടും പിട്ടാപ്പിള്ളിയിൽ പ്രിഫർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സർവേ കാണിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ചും ഉദ്ഘാടനത്തോടനുബന്ധിച്ചും ധാരാളം ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഈ ഓഫറുകൾ, ഓണത്തിൻ്റെ ഓഫറുകൾ ഞങ്ങൾ ഈ ഉദ്ഘാടനം ചെയ്ത ഷോറൂമിൽ ആരംഭിക്കുകയാണ്. ഇവിടുന്ന് അടുത്ത 2-3 മാസത്തേക്ക് വലിയ ഓഫറുകളായിരിക്കും. ഓണം ആഘോഷമാക്കും. ഈ നാട്ടിലുള്ള ഈ ഷോറൂമിലുള്ളവർ, ഇവിടെയുള്ള ജനങ്ങൾക്കും ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
മൊബൈൽ ഫോണുകൾക്ക് വമ്പിച്ച വിലക്കുറവും EMI സൗകര്യവുമുണ്ട്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ISO അംഗീകാരം നേടിയ കേരളത്തിലെ ആദ്യ ഗൃഹോപകരണ വിതരണക്കാരായ പിട്ടാപ്പിള്ളിൽ ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് വിൽക്കുന്നത്. സാമൂഹ്യ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നിരവധി അവാർഡുകളും പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് ലഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 35 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന്റെ 78 ഷോറൂമുകളാണ് കേരളത്തിലുള്ളത്. മലപ്പുറം തിരുനാവായ ഷോറൂം ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി മുഖ്യാതിഥിയായി. പഞ്ചായത്ത് മെമ്പർ സോളമൻ വിക്ടർ ദാസ്, വ്യാപാരി വ്യവസായി president Muhammad CP, Pittappillil agencies managing director Peter Paul Pittappillil, Pittappillil agencies director Kiran Varghese, Ajo Pittappillil, general manager AJ Thankachan തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Malappuram.